ഹായ് കൂട്ടരെ, ഒരു വാഴക്കുല വെട്ടാൻ പോകാം കേട്ടോ. ഞാനും ദേവൂട്ടനും കൂടി.
തപ്പടിച്ച പതി
കണ്ടോ, നമ്മളെ ദേവൂട്ടുണ്ട്. ദേവൂട്ടൻ്റെ കയ്യിൽ ഫാഷൻ ഫ്രൂട്ട് ഉണ്ട് മക്കളെ. ഫാഷൻ ഫ്രൂട്ട് കണ്ടോ, ഫാഷൻ ഫ്രൂട്ട്.
തപ്പടിച്ച പടി കമ്പട്ടി
അപ്പം ഞങ്ങൾ വെട്ടാൻ പോകാം കേട്ടോ, വാഴക്കുല വെട്ടാൻ പോവാണ്. അപ്പോൾ ഓക്കെ കണ്ടോ ഗെയ്സ്, ഞങ്ങളെ വാഴക്കുല ആ, വലിയ കൊലയാണ് കേട്ടോ, വലിയ വാഴയാണ് കണ്ടോ.
അച്ഛാ അച്ഛ അച്ഛ വെട്ടണ്ട, ഞാൻ വെട്ടിക്കോളാം.
ആ ദേവൂട്ടെന്താ? ഹായ് ദേവൂട്ടൻ.
ഞാൻ വെട്ടിക്കോളാം. അച്ഛ വെട്ട, ഞാൻ വെട്ടിയാ
ഓ വെട്ടിക്കളവൻ ആ കൊലനൊക്കെ ഉണ്ടോ?
ഞങ്ങൾ വെട്ടാൻ പോവാം കേട്ടോ. അപ്പോൾ ഗെയ്സ് ഒന്ന് പിടിച്ചോ, ഞാൻ കൊടാച്ചെടുത്ത് തരാം.
ഞാൻ വെട്ടു.
കൊറേ വവ്വാല് കിളികളോ വവ്വാലെന്തോ കഴിച്ചിക്കണ്.
കുറേ കഴിച്ചു വേറെ.
അച്ഛൻ്റെ അടുത്താ.
അച്ഛ അച്ഛൻ മിനിറ്റാ.
ഇജ്ജ് അങ്ങോട്ട് പോയിക്കോ, തലയിലേക്ക് കൊല വീഴണ്ട. ഇത് കുത്തു കൊടുത്ത് കഴിഞ്ഞിട്ടോ സീമക്കൊന്ന അത് വേരിട്ട് വന്നത്. വായിക്കാ ഈ വാഴക്കത്ത് പോയി കിട്ടോ.
ചേട്ടയ്ക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരി.
ഒരു സ്റ്റൂൾ എടുത്തുന്നോ?
ആ സ്റ്റൂള് പൊട്ടിയതാണ് ഏട്ടാ. ഇപ്പൊ വീഡിയോ ഷോർട്ട് വിടാൻ പറ്റൂ വീണാലേ.
അയ്യോ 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 അപ്പടി അപ്പടി.
ഒച്ചപ്പാട് ഉണ്ടാക്കണടാ ദേവട്ടാ.
അയ്യോ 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 അയ്യോ.
ഇതൊക്കെ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിയല്ലേ നായ്ക്കൾ ഓടി വരും. നായ്ക്കളൊക്കെ എൻ്റെ അതിൻ്റെ
അപ്പുറം അപ്പുറം നിർത്തിയാൽ മതി.
പറല്ല
ഫ്രണ്ടാന്ന്.
അപ്പുറം എന്നാലും ഇങ്ങോട്ട് അങ്ങോട്ട് ഒടിഞ്ഞ് ആ നോക്കിട്ടാ.
പറ.
അയ്യോ മണ്ടയിലേക്ക് വീഴ.
മണ്ടേ വീകുന്ന ചാടിയില്ല കേട്ടോ. ഞാൻ സ്വന്തം വീകണ പോലെ തന്നെ ഇരിക്കുന്നു. നോക്ക്,
വരണ്ട വരണ്ട്.
അമ്മ വീകുന്നുണ്ട്.
കൊല കൊല
കയ്യും കാലൊക്കെ നോക്കിയേ.
അത് കേട്ടാ
ഇവിടേക്ക് നിർത്തോ. വേണ്ട ദേവട്ടാ കൊല.
ആ
ഏ
ചേട്ടാ അവിടുന്ന് മാറി.
ഇതിപ്പോ കൈ കൊണ്ട് താങ്ങാൻ കഴിയാറ്, ഈ കൈക്ക് വയ്യ.
അച്ഛൻ അത് അങ്ങോട്ട് എടുത്തോട്ടെടാ.
ഗൈസ്, നമ്മൾ കൊല വെട്ടാൻ പോകാം കേട്ടോ. ഈ വെയിറ്റ് എത്ര ഉണ്ട് എനിക്ക് പറയാൻ പറ്റില്ല, എന്നാലും വെട്ടാൻ പോകാം കേട്ടോ. ഫസ്റ്റ് ഈ ഇലകളൊക്കെ ഒന്ന് വെട്ടി കൊടുക്കുക.
എവിടെ അങ്ങോട്ട് മാറിക്ക്.
കൊടുവാള എടാ, കൊടുവാള് കൊടുവാള്
കൊടുവാള അവിടെ ഉണ്ടാവും.
നല്ല കാലിലേക്കൊന്ന് വിടണ്ടായിച്ച് പറയും.
ഇതാണ് ഗേസ് നമ്മുടെ കൊല. അങ്ങോട്ട് വന്നാ ഇവിടെ കുറെ വവ്വാലൊക്കെ തിന്നു കേട്ടോ. ഇങ്ങോട്ട് വാ.
പച്ച
ഒരെണ്ണം വവ്വാൽ തിന്നു കേട്ടോ.
ഒട്ടത്തുള്ള നമുക്ക് ബാക്കിയല്ലേ? ആ, അത് ഞാൻ കാണുന്നുണ്ട്. എന്തോ സംഭവമുണ്ട്.
എന്ത് സംഭവോ?
എന്തോ
ഒരെണ്ണം തിന്നു തരേ.
നേരത്തെ വെട്ടിയാ ബോഡീനെ അച്ഛാ.
ആ വാ, എടുക്കണ്ടേ എടുക്കണ്ട കേട്ടോ, ഒഴിവാക്കി കാണ്ടി.
ഇത് രണ്ടെണ്ണം മൂന്നെണ്ണം
ആ കത്തി കത്തി കൊടുത്താ, കത്തി ഇടമ്മ.
കത്തിയടി എവിടെയോ ഇല്ല.
എന്താ
ഓഫാക്കാനായോ പറഞ്ഞോളൂ.
പോടാ.
കേട്ടോ, അതൊക്കെ വവ്വാൽ തിന്നു കേട്ടോ.
ഉം.
ഇത് മാറിക്കടാ, നിപ്പൊക്കെ ഉണ്ടാവും വവ്വാലൊക്കെ ഉള്ളതാ.
ഇവൻ എന്താ കാണിക്കുന്നേ? ആ കൊല ഇപ്പൊ വീഴല്ലാട്ടോ, അവിടെ ഇവിടെ കെട്ടിയിട്ടിക്കണ്.
ആയിരവിട്ടാ
ഒന്നിനും കൂടി വീട്ടാൻ പോവാ.
ആയേ, അതെന്താ? ഞാൻ വെള്ളം നാൾ പാർന്നാളെ.
ചെക്കനാണെച്ചാൽ എല്ലാത്തിനും വെള്ളമയം വെള്ളമയം.
സോപ്പ് വെള്ളമാണ് കേട്ടോ ഗേസ്.
ഇരുടാണേ.
ആയ്യോ, പൈപ്പ തുറന്നേക്കണ.
അവിടെ നിന്ന് എടുത്തോ മാറി.
അതെ.
ഇതേട്ടാ അച്ഛൻ്റെ കൂടെ നിൽക്കുക ഒരു ഫോട്ടോ കേട്ടോ.